നിക്ക് നിക്ക് പറയട്ടെ കൂട്ടരെ, നമ്മളിന്ന് വന്നതെന്ന് വെച്ചാൽ മക്കളെ, ഇത് കണ്ടങ്ങൾ, ഇതൊരു ബോഗൺവില്ലയാണ് കേട്ടോ. അടിപൊളി പൂക്കളുണ്ടാകുന്ന ഒരു ബോഗൺവില്ലന്റെ വെറൈറ്റിയാണ്. പക്ഷേ ഇത് നമ്മളെ വീട്ടുമുറ്റത്തെ ആ ചെടികളെല്ലാം പിന്നെ കാട് കയറി കിടന്നപ്പോൾ, മുറ്റത്തൊന്നായിട്ട് കാട് കയറി കിടന്നപ്പോൾ നമ്മളത് എടുത്തിട്ടുണ്ടല്ലോ, അതൊന്ന് മാറ്റി ഈ കാടൊക്കെ പോക്കി നമ്മൾ ആ ഷീറ്റൊക്കെ ഒന്ന് വിരിക്കാന്ന് വെച്ച് മാറ്റിയപ്പോൾ ഇത് അങ്ങ് എന്താ പറയുക, ചെടികളൊക്കെ വാരി കൂട്ടി ഓരോരുത്തർ കൊണ്ടിട്ടപ്പോൾ അതിന്റെ ഉള്ളിൽ അങ്ങ് ആയിപ്പോയി കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇനിയിപ്പോൾ ബോഗൺവില്ലന്റെ സമയമാണല്ലോ. നിങ്ങളെ കയ്യിലൊക്കെ ബോഗൺവില്ലകൾ ഉണ്ടെങ്കിൽ ഇനി ഒട്ടും വൈകിക്കേണ്ട, പെട്ടെന്ന് തന്നെ എടുത്തിട്ട് എല്ലാം എടുത്തിട്ട് എന്ത് ചെയ്തോന്നറിയോ, ഇതുപോലെ പോട്ടിങ്ങൊക്കെ മാറ്റി കൊടുക്കേണ്ടത് മാറ്റി കൊടുക്കുക, പിന്നെ സൈഡിൽ വളങ്ങൾ ചെയ്ത് കൊടുക്കേണ്ടത് അങ്ങനെ ചെയ്ത് കൊടുക്കുക. അങ്ങനെ എല്ലാം കടലാസ് പൂക്കൾക്ക് ചെടികൾ പൂക്കൾ നല്ല പൂത്തുലയാൻ എന്തൊക്കെ ചെയ്യണോ ആ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട ഒരു സമയമായിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ ഒരു കവറിൽ വെച്ച ബോഗൺവില്ലയാണല്ലോ നിങ്ങൾ കണ്ടതല്ലേ. അപ്പം നമ്മളത് എന്താണ് ചെയ്യുന്നതെന്നല്ലേ, അതിൽ വേറെ കുറച്ച് പോട്ടി മിക്സ് നിറച്ചു കൊടുക്കുകയാണ് കേട്ടോ. അത് അപ്പടി ആ കവറൊക്കെ പൊട്ടിപ്പോയിട്ടുണ്ട്. അപ്പം ആ കവറൊന്ന് മാറ്റിയിട്ട് വേണം നമുക്ക് വേറെ പുതിയ പോട്ടിങ് മിക്സ് അതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പം നമ്മളെന്ത് ചെയ്യാണെന്നറിയോ മക്കളെ, വേറെ കുറച്ച് മണ്ണ്, അതായത് വേറൊരു കവറിലുള്ള മണ്ണ് തന്നെയാണ് നമ്മളെടുത്തത്. അതായത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യമോ ചീര നട്ട് ആ ചീരന്റെ കവറിലുള്ള മണ്ണാണ് നമ്മളെടുത്തത്. പുതിയ മണ്ണ് കിട്ടെങ്കിൽ നിങ്ങൾ അത് എടുത്തോളി, പക്ഷെ നമ്മൾ ഇത് തന്നെയാണ് എടുത്തത്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്തെന്നറിയോ, ആ കവറിലേക്ക് കുറച്ച് നമ്മൾ ഇന്നലെ പുല്ല് പറിച്ചിട്ടിനു, ചെടി തന്നെ പറിച്ചിട്ട പുല്ലും കാടുമാണ്, അത് ആ കവറിന്റെ അടിയിൽ അങ്ങോട്ട് വെച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്താ വെച്ചാൽ ഇതിപ്പോൾ നമ്മൾ പറിച്ചെടുത്ത പുല്ലെല്ലാം കൂടി എടുത്ത് നമ്മൾ വേറെ ഏട്ടൻ കൊണ്ടിടണം. അതിലും നല്ലത് ഇങ്ങനെ കവറൊക്കെ നിറയ്ക്കുമ്പോൾ നമ്മൾ അതിലേക്ക് അങ്ങ് അടിയിൽ അങ്ങ് ഇട്ട് കൊടുത്തിട്ടെങ്കിൽ നമ്മളെ ചെടിക്ക് വളവും കിട്ടും കേട്ടോ. എന്നിട്ട് അതിന്റെ മേലേക്ക് നമ്മൾ കുറച്ച് മണ്ണ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ മക്കളെ ചെയ്യുന്നത്. അപ്പോൾ ഒരു എന്താ പറയുക, കവറിന്റെ ഒരു കാൽ ഭാഗത്ത് നമ്മൾ മണ്ണ്, പുതിയ മണ്ണ് ഇപ്പം നമ്മൾ പോട്ടിങ് ആക്കി ഇതിലേക്ക് നമ്മൾ ആട്ടുംകാട്ടത്തിന്റെ പൊടിയാണ് കേട്ടോ ചേർത്തേക്കുന്നത്. അത് ആട്ടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് ഒന്ന് നിരത്തി കൊടുത്തിട്ട് ഇതിലേക്കാണ് ഇനി നമുക്ക് നമ്മളാ ആ ചെടിനെ വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. അപ്പൊ ഇത് ഒരു പകുതി ഭാഗത്തേക്ക് നമ്മൾ മണ്ണ് അങ്ങോട്ട് നിറച്ചു കൊടുക്കുകയാണ് കേട്ടോ മക്കളെ. അപ്പൊ അത് നിറച്ചതിന് ശേഷം നമ്മളെ ചെടി എടുത്തിട്ട് അപ്പൊ അത് നമ്മളൊരു സൈഡോട്ട് മാറ്റി കൊടുക്കുകയാണ്. എന്നിട്ട് വേണം നമ്മളെ ചെടി എടുത്ത് നമുക്ക് ഇതിലോട്ട് വെച്ച് കൊടുക്കാനേ.
അപ്പൊ ആ ചെടി എടുത്തു നോക്കുമ്പോഴുള്ള കോലങ്ങൾ കണ്ടില്ല മക്കളെ, ഒരു കാടിന് ഇളകി വന്ന പോലെ ഉണ്ട് അല്ലേ. അപ്പൊ ഇത് കണ്ടില്ലേ, ഇതൊക്കെ എന്തേത്തും കരുത്തില. ഈ കവറിലുള്ള മണ്ണിലുള്ള വളം മുഴുവനും ഈ സകല പുല്ലും കാടും ഒക്കെ വലിച്ചെടുത്ത് കിട്ടാം. ഇതാണ് നമ്മൾ തിരിഞ്ഞു നോക്കാണ്ട് നിന്നാനുള്ള ഒരവസ്ഥ മക്കളെ. അപ്പൊ കൈക്ക് നല്ലൊരു മുള്ള് പറ്റി. കാരണം ചില ബോഗൺവില്ലകൾ മുള്ളുണ്ടാവില്ല, ചില ബോഗൺവില്ലകൾക്ക് നമ്മൾ പണ്ടേത്തെ ബോഗൺവില്ലകൾക്കുള്ള പോലുള്ള മുള്ളുണ്ടാവും. ഷുഗറൊക്കെ ഉള്ളോലാണെങ്കിൽ നല്ലോണം ഒന്ന് കരുതി കൂട്ടി നോക്കി ഒന്ന് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിലേ പണി പാളൂട്ടോ. അപ്പൊ പഴുപ്പും കാര്യങ്ങളൊക്കെ വരും. ഞമ്മക്കിന്നെ ഷുഗർ ഇല്ല അൽഹംദുലില്ലാഹ്, അതിനെ കൊണ്ട് വലിയ കുഴപ്പമില്ല മക്കളെ. അപ്പൊ ഈ പുല്ലൊക്കെ പറിച്ചെടുക്കണമെങ്കിൽ തന്നെ അടിയിലുള്ള മണ്ണ് വരെ ഇളകിപ്പോകുന്ന രൂപത്തിലാണ് വേറെ അങ്ങോട്ട് താഴോട്ട് ഇറങ്ങിപ്പോയി കേട്ടോ. അപ്പൊ അതെല്ലാം കൂടി നമ്മൾ ഉള്ള ആവേനൊന്ന് പിടിച്ച് വലിച്ചെടുക്കുകയാണ് കേട്ടോ മക്കളെ. ഇതിപ്പോ ഒരു കൊല്ലായ ഒരു കവറിലാണ് ഇപ്പൊ ഇത് നിൽക്കുന്നത് കേട്ടോ. കവറെല്ലാം കൂടി പകുതിയുള്ളൂ, ബാക്കിയൊക്കെ കീറി മുറിഞ്ഞ് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിപ്പോ എന്തായാലും ഈ കവറിൽ നിർത്താനും പറ്റൂല. അതുകൊണ്ടാണ് നമ്മൾ വേറെ ഒരു എടുത്ത കവറ് പുതിയതില്ലാത്തതുകൊണ്ട് പഴയ കവർ തന്നെയാണ് നമ്മൾ എടുത്തേക്കുന്നത് കേട്ടോ. അപ്പൊ അതൊക്കെയാണ് നമ്മളെ ചെറിയ ചെറിയ പുല്ലുകൾ വരെ നമ്മൾ പറിച്ച് മേലെ ഭാഗത്തുള്ള ഈ ഒരു ചമ്മിപ്പുല്ല് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവമുണ്ട്. അതെല്ലാം നമ്മൾ പറിച്ച് ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ ഒക്കെ ഈ നമ്മളെ ഇടുന്ന വളങ്ങൾ അപ്പടി ഇവർ വലിച്ചെടുത്ത ഓലായിരിക്കും പിന്നെയും വളരുക. അപ്പൊ ഇത് നമ്മൾ നോക്കുമ്പോഴേ ഈ അടിയിലും മേലെയായിട്ട് സൈഡിലും ആയിട്ട് ഒരുപാട് മണ്ണെണ്ണ ഉണ്ട്. അപ്പൊ ആ മണ്ണുകളൊക്കെ നമുക്ക് വേണ്ട ആവശ്യമില്ല, നമ്മൾ പുതിയ മണ്ണിലേക്ക് ആഡ് ചെയ്തിക്കല്ലോ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാം, ആ മണ്ണ് കുറെ നമുക്ക് ഒഴിവാക്കണം. അപ്പോൾ നമ്മൾ വേസ്റ്റാക്കി നിലത്തിട്ടാൽ പിന്നെ നമ്മൾ വാരണ്ട. ഒരു കൊട്ടോ കാര്യങ്ങളോ കിട്ടിയിക്കെങ്കിൽ അതിലേക്ക് ആക്കിയിക്കെങ്കിൽ പിന്നെ നമുക്ക് എളുപ്പത്തിൽ അത് മാറ്റാൻ പറ്റില്ല. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മളെന്ത് ചെയ്തെന്നറിയാം, ഒരു കൊട്ട എടുത്തുണ്ടോന്ന് അതിലേക്ക് മണ്ണിങ്ങനെ കുറച്ചിങ്ങനെ സൈഡിൽ നിന്ന് ഇങ്ങനെ ഇളക്കി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ആ എന്താ പറയുക, ചുറ്റിലുള്ള മണ്ണ് നമ്മൾ കുറച്ചിങ്ങനെ ഈ കൊട്ടയിലേക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കി ഇട്ട് കൊടുക്കുകയാണ്. എന്താ വെച്ചാൽ അത് നമുക്ക് പിന്നെ എളുപ്പത്തിൽ ഇനി അതിലേക്ക് കുറച്ച് എന്താ പറയുക വളങ്ങൾ ചേർത്താൽ നമുക്ക് വേറെ ചെടികൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. പിന്നെ കുറേ വർഷം ഇങ്ങനെ ചെയ്യാനും പറ്റൂല കേട്ടോ. കുറേ വർഷം ചെയ്യുകയാണെങ്കിൽ നമ്മൾ മണ്ണിൽ കുറച്ച് ചുണ്ണാമ്പ് പൊടി ഇട്ടുങ്ങാന് ഒരാഴ്ച വെച്ചിട്ട് വേണം പിന്നെ നമ്മൾ വളങ്ങൾ ചേർത്തിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കാൻ കേട്ടോ. എന്നാലേ നമ്മളെ ചെടികൾ ആ മണ്ണിന്ന് വളം വലിച്ചെടുക്കും, വേരുകളൊക്കെ വളം വലിച്ചെടുക്കും എന്നാണ് കേട്ടത്. ഞമ്മക്ക് അതിനെക്കുറിച്ചൊന്നും കൂടുതൽ അറിവൊന്നുമില്ല, ചെടികൾ ഇങ്ങനെ മണ്ടാണ്ടും മണ്ടിയിട്ട് ഉണ്ടാക്കുക എന്നല്ലാണ്ട്. അപ്പോൾ അതാണ് അങ്ങനെയാണ് കേട്ടത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതാ ഇത്രയും മണ്ണ് നമ്മൾ കവറിൻ്റെ കോലം കണ്ടില്ല നിങ്ങൾ, ഒന്നിനും പറ്റിയല്ല. പഴയതെടുക്കുന്നവർക്കും കൂടി വേണ്ടാത്ത കോലത്തിലാ കവറായിക്ക്. അപ്പോൾ ഇതാ കണ്ടില്ല, ഇതുപോലെ നമ്മൾ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയും ഇതിൻ്റെ അടിയിൽ നിന്നും സൈഡിൽ നിന്നൊക്കെ നമ്മൾ കവറിൽ വെച്ച് നോക്കിയിട്ട് വേണം ഇനി പോക്കണോന്നുള്ളത് നോക്കുക. അതിന് വേണ്ടി നമ്മളിതാ കവറിലേക്കൊന്ന് വെച്ച് നോക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. വെച്ച് നോക്കുമ്പോൾ ദാ ഇനി മണ്ണ് പോക്കേണ്ടതുണ്ട്. കാരണം പുതിയ മണ്ണ് നമ്മൾ എടുത്തോണ്ട് തന്നെ ഇനി അധികം മണ്ണിൻ്റെ ആവശ്യം നമുക്കില്ല. അപ്പോൾ കുറച്ചുകൂടി നമ്മൾ ഒഴിവാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുക കേട്ടോ. പുതിയ എന്താ പറയുക, കൊല്ലത്തിൽ നമ്മൾ ഓരോ വർഷം കൂടുമ്പോൾ ചെയ്യണം, അത്രക്ക് നന്ന്. ഇല്ലെങ്കിൽ നിങ്ങളൊരു 3 കൊല്ലോ 2 കൊല്ലോ കൂടുമ്പോൾ എന്തായാലും ഇങ്ങനെ പോട്ടി മിക്സുകൾ മാറ്റി കൊടുക്കണം. എന്നാലേ കൊലകുത്തി പൂക്കും. അല്ലാണ്ട് നമ്മളോട് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. താത്ത ഇങ്ങളെ പുരയിലും എന്താ bougainvilleaകൾ പൂക്കുന്നോണം നമ്മളെ പുരയിൽ പൂക്കുന്നില്ല എന്ന് പറഞ്ഞ് നമ്മളോട് കമൻറ്റ് ഇട്ടിട്ടൊന്നും കാര്യമില്ല കേട്ടോ. നിങ്ങൾ ചെയ്യണ്ടേ നിങ്ങൾ ചെയ്യണം, നമ്മൾ ചെയ്യണ്ടേ നമ്മൾ ചെയ്യണം. വീണ്ടും നമ്മൾ കവറിലേക്ക് തന്നെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ മക്കളെ. അപ്പോൾ എന്നിട്ട് സൈഡൊക്കെ ഒന്ന് റെഡിയാക്കി. എപ്പോഴും നമ്മൾ കവറിൽ ചെടി വെക്കുമ്പോൾ അത് നേരെയാണോ എന്നുള്ളതൊന്ന് നമ്മൾ നോക്കണം കേട്ടോ. അപ്പോൾ അത് നേരെയാണോ എന്നൊക്കെ നോക്കി ഞാൻ ഇനി സൈഡിൽ നമ്മൾ മണ്ണ് ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടിയത്, അത് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മണ്ണെല്ലാം കൂടി എടുത്തുണ്ടോന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ ഭാഗത്തും കുത്തി നിറച്ച് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ടൊന്ന് കവർ കുത്തി ഇളക്കി അങ്ങ് കൊടുത്താൽ മതി കേട്ടോ. അപ്പം അങ്ങനെ എല്ലാ ഭാഗത്തും നമ്മൾ ഈ ചെടിൻ്റെ മെരട് ഭാഗം വരെ മണ്ണ് വേണം കേട്ടോ. എന്നാലേ എന്താ പറയുക, നമ്മൾ നനയ്ക്കുമ്പോൾ കുറേ താന്ന് പോവും. അതാണ് നമ്മൾ പറഞ്ഞത് കുത്തി നിറച്ചിടണമെന്നുള്ളത്. അപ്പോൾ താന്ന് പോകാണ്ട് നിൽക്കണമെങ്കിൽ നമ്മൾ നിറയെ തന്നെ ഇട്ട് കൊടുക്കണം. പിന്നെ ആണെങ്കിൽ മെരട് ഒന്ന് ഒഴിവാക്കിയിട്ടിടുന്നതുമാണ് കേട്ടോ നല്ലത്. മെരട് ഭാഗത്തേക്ക് ഇനി ഇട്ടിട്ട് നമ്മൾ കൊടുക്കുന്ന വളത്തിൽ എന്തെങ്കിലും ഫംഗസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്മൾ നനയ്ക്കുമ്പോൾ അതെല്ലാം കൂടിയും എന്താ പറയുക, മെരട്ട് പിന്നെ കമ്പിന് ചീച്ചിലോ കാര്യങ്ങളൊക്കെ വരൂലേ, ചില ചെടികൾക്ക് വേഗം വരും. അപ്പം അതൊക്കെ ശ്രദ്ധിച്ചിട്ട് ഇതുപോലെ നേരൊക്കെ ആക്കി വെച്ച് മണ്ണൊക്കെ നിറച്ച് അങ്ങ് കൊടുക്കട്ടെ. എന്നിട്ട് ഇതുപോലെ ഒന്ന് കുത്തി നിറയ്ക്കുക. നമ്മൾ പറയൂലേ ചാക്കും കെട്ടൊക്കെ കുത്തി ഇറക്കുക, അതുപോലെ ഒന്ന് ഇതാക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് കട്ട് ചെയ്യാൻ തോന്നില്ല. അത് അടിപൊളി ഒരു കളറിലുള്ള ഒരു പിങ്ക് കളറിലോ വൈറ്റ് കളറിലേറ്റം വരുന്ന ഒരു പൂക്കൾ ഉള്ളൊരു ചെടിയാണ്. നാടൻ വെറൈറ്റി അല്ല കേട്ടോ. അപ്പോൾ നമുക്കിത് കമ്പ് കട്ട് ചെയ്യാൻ തോന്നായിട്ട് നമ്മളൊരു പണി എടുക്കുകയാണ്. നമ്മൾ റൗണ്ടിൽ നമ്മൾ ചെടികളൊക്കെ ചെയ്യലില്ലേ, കമ്പ് വെട്ടാത്ത ചെടികൾ ഇങ്ങനെ വളച്ച് കൊടുക്കൂലേ, അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് കേട്ടോ. ചില ചെടികളെ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റൂ, ചില ചെടികൾ നമുക്ക് ചെയ്യാം. കണ്ടില്ലേ, കമ്പ് പൊട്ടിപ്പോയി മക്കളെ. അപ്പോൾ ഇനിയിപ്പോൾ രക്ഷയില്ല, കട്ട് ചെയ്ത് കൊടുക്കുക അല്ലാണ്ട്. അങ്ങനെ നമ്മളതിനി കട്ട് ചെയ്താളാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ചില കമ്പുകളെ ചില ചെടികളുണ്ട് വള്ളി സ്വഭാവം വരുന്നത് എന്നറിയൂ. അപ്പോൾ അത് നമുക്ക് എങ്ങനെ നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും, വട്ട പൂജ്യം വരെ നമുക്ക് ആക്കാൻ പറ്റും. പക്ഷെ ഇതുപോലത്തെ ചെടികളെ അങ്ങനെ ആക്കാൻ പറ്റൂല. അപ്പം നമ്മൾ എന്ത് ചെയ്ത് എല്ലാ കമ്പുകളും അടുത്ത കമ്പും ആക്കി, അതും പൊട്ടിപ്പോയി. അപ്പോൾ ഇനി മൊത്തത്തിൽ ഇനി കട്ട് ചെയ്യല്ലാണ്ട് ഇങ്ങനെ ഓരോ കമ്പ് ഇങ്ങനെ വെച്ചിട്ടൊരു വൃത്തികേടല്ലേ. അപ്പോൾ അതും നമ്മൾ അങ്ങോട്ട് കട്ട് ചെയ്തിട്ടോ.
അപ്പോൾ കത്രിയൊന്നും എടുക്കാൻ പോകാൻ നേരമില്ല. അപ്പോൾ നമ്മളെന്ത് ചെയ്ത് കൈ കൊണ്ട് തന്നെ അങ്ങ് കുത്തി ഒടിച്ചു കൊടുത്തു. പക്ഷേ ഒന്നും ഒരു വൃത്തിയായില്ല, പല വലിപ്പത്തിലും സൈസിലായി. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ലെവലിൽ കട്ട് ചെയ്യണം, എന്നാലേ അടുത്ത തേപ്പുകൾ ലെവലിൽ വന്നിട്ട് ലെവലിൽ പൂക്കൾ നിറയും. അപ്പോളേ കാണാനും ചെടിക്ക് ഒരു ഭംഗിയും ഒരു മൊഞ്ചും ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൽ കുറേ ഉണങ്ങിയ കമ്പുകളുണ്ട്, അതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളയണം കേട്ടോ. എന്നിട്ട് വേണം പച്ച കമ്പുകളും കട്ട് ചെയ്യുക. അപ്പോൾ കത്രികയും തെരഞ്ഞ് പണ്ടാരോ പറഞ്ഞിട്ട് അതിൽ ഓരോരുത്തർ ഓരോ സാധനം എടുത്ത് ഓരോരുത്തർ വെക്കും, പിന്നെ അത് തെരഞ്ഞ് കുറേ നടക്കണം. അങ്ങനെയെല്ലാം കൂടി തെരഞ്ഞ് പിടിച്ച് കത്രിക നമ്മൾ എടുത്തുകൊണ്ട് വന്ന് വീണ്ടും കമ്പുകൾ നമ്മൾ വൃത്തിക്ക് വെട്ടാൻ പോവാണ് കേട്ടോ. അപ്പം കമ്പുകളൊക്കെ നമുക്ക് പുതിയ തൈകളാക്കുകയും ചെയ്യാം. അങ്ങനെയൊക്കെ ഉള്ളൊരു ചിന്താഗതിയിലാണ്. അപ്പോൾ തൈകളാക്കി നമുക്ക് വിൽക്കുകയും ചെയ്യാമല്ലോ, തൈകൾ നമുക്ക് കൊടുക്കുകയും ചെയ്യാം. അല്ലെങ്കിൽ തന്നെ ഒരുപാട് ആൾക്കാർ കമൻറ്റും മെസ്സേജും ഒക്കെ വരുന്നുണ്ട്, ചെടികൾ കൊടുക്കാനുണ്ടോ കൊടുക്കാനുണ്ടോ എന്ന് പറഞ്ഞിട്ട്. നമുക്ക് ഹെയർ ഓയിൽ ചെയ്യുന്നതിനെ കൊണ്ട് അതിൻ്റെ തിരക്കായതിനെ കൊണ്ട് ഇതിനോട് സമയമില്ലായിട്ടാട്ടോ. അപ്പോൾ ഇതാ നമ്മളെ മൊഞ്ചിലാക്കി എടുത്തിട്ടുണ്ട് നമ്മളെ ചെടിയും കവറും ഒക്കെ മക്കളെ. ഇതുപോലെ നിങ്ങളും പെട്ടെന്ന് തന്നെ ചെയ്ത് നോക്കുക. പിന്നെ ഒരു സന്തോഷ വാർത്ത എന്ന് വെച്ചാൽ നമ്മളെ ചാനൽ ഇപ്പോൾ കയറി കയറി വരുന്നുണ്ട്, വ്യൂസും കാര്യങ്ങളൊക്കെ. എല്ലാവർക്കും ഒരുപാട് നന്ദി. രണ്ട് കൊല്ലമായി നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്. പക്ഷേ ഇപ്പോഴാണ് നമുക്ക് അതിനെക്കുറിച്ച് കുറേ കാര്യങ്ങൾ നമുക്ക് അറിയാനുണ്ട്. അതൊക്കെ ഇപ്പോഴാണ് നമുക്ക് അറിയൽ തുടങ്ങിയത്. അതിൻ്റെ ഒരു കുഴപ്പം കൊണ്ടാണ്, നമ്മളെ കയ്യിലുള്ള അബദ്ധം കൊണ്ട് തന്നെയാണ് ചാനൽ കയറാണ്ടായിപ്പോയത്. പക്ഷേ യൂട്യൂബിലെ വരുമാനം പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ ബിസിനസ് ഒന്ന് വിജയിപ്പിക്കണം, അതിന് നമുക്കൊരു യൂട്യൂബ് ചാനലിൻ്റെ വിജയം ആവശ്യമാണ്. അപ്പോൾ അതൊക്കെ വിചാരിച്ചിട്ടാണ് ചാനലിൽ നിങ്ങളെ മുന്നിലേക്ക് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട്. ഈ ഇതിൽ നിന്നൂടെ വരുമാനം കിട്ടിയിട്ട് വേണം. എനിക്ക് ഒരുപാട് സ്വപ്നങ്ങളുണ്ട്, അതൊക്കെ നിറവേറ്റാൻ. അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ നിങ്ങളെ മുന്നിലേക്ക് വരുന്നത്. അപ്പോൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ. നമ്മളെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ബായ്.